അപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സാധനങ്ങൾ കിട്ടി. എനിക്കിനി അധികം സാധനങ്ങളൊന്നും മേടിക്കണ്ട. കുക്കർ അൽഹംദുലില്ലാ. പിന്നെ നമുക്ക് ഒരു സ്റ്റീലിന്റെ തന്നെ ഇറച്ചിക്കറിയൊക്കെ ഗ്യാസിൽ വെക്കുന്നത്.
നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ മനസ്സ് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനോടൊപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ വീഡിയോ ചെയ്യാൻ കാരണമാക്കിയവരെ അവരുടെ പടച്ചോൻ അല്ലെ അവരുടെ ദൈവം അവർക്ക് നല്ലത് വരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിലോട്ട് കടക്കാം. ഈ വീഡിയോ മറ്റാരെ കുറിച്ചുമല്ല, മഷൂറ ഫാത്തിമയെ കുറിച്ചാണ്. മഷൂറ ഫാത്തിമയെ ഞാൻ കാണുന്നത് ആദ്യമായിട്ട് നമ്മുടെ shajitha shaji ആയി റിലേറ്റ് ചെയ്തുകൊണ്ട് mashoora fathima എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു വീഡിയോയിൽ വന്ന് കരഞ്ഞുകൊണ്ട് പറയുന്നു, shajitha shaji എൻ്റെ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യും, പിന്നെ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു സ്ത്രീയായിട്ടാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ആർക്കും റിപ്പോർട്ട് ചെയ്തൊന്നും അങ്ങനെ ചാനലിനെ പൂട്ടിക്കാനൊന്നും പറ്റത്തില്ല, പാവമല്ലേ. ഞാൻ അപ്പൊ എനിക്ക് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണ് ആറായിരം ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് ഈ പറയുന്ന മഷൂറ പിന്നീട് ഈ പറയുന്ന ഫാത്തിമയ്ക്ക് ഉള്ളോ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മനസ്സിലാ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ മഷൂറയുടെയും പിന്നീട് സ്റ്റോറി അല്ലെങ്കിൽ കഥ എന്ന് പറയുന്നത് വലിയ വ്യത്യസ്തമല്ല. ഈ പറയുന്ന ഷാജിദയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വളരെ വ്യത്യസ്തമൊന്നുമല്ല. അതായത് മൂന്ന് കുട്ടികളുടെ ഉമ്മയാണ്, ഭർത്താവില്ല, അത് മരിച്ചുപോയതാണോ കളഞ്ഞിട്ട് പോയതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒറ്റയ്ക്കാണ് താമസം. സ്വന്തമായി രാവിലെ എണീറ്റ് എന്താണ് റബ്ബർ പാല് വെട്ടി അതുവഴി കുട്ടികളെ പോറ്റുന്ന ഒരു വളരെ വളരെ സാധാരണ പാവപ്പെട്ടമായ ഒരു സ്ത്രീ ആയിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ട് ചെറിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. അതിനോട് ആ സമയത്താണ് ഈ പറയുന്ന shajitha shaji എന്ത് ചെയ്യുന്നത്, വളരെ പെട്ടെന്ന് അങ്ങ് വലുതായി പോകുന്നത് shajitha shaji അവിടെ വെച്ചാണ്. അവിടെ വെച്ച് shajitha shaji അങ്ങ് ഒരുപാട് അങ്ങ് വലുതായി പോകുന്നു. അതിനുശേഷം ഇവർ തമ്മിൽ എന്തോ ഒരു ക്രാഷ് ഉണ്ടാവുന്നു. ആ സമയത്ത് shajitha shaji പറയുന്നു, നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് പിന്നെ പൂട്ടിക്കും എന്ന അഹങ്കാരത്തോട് പറയുന്നു. അത് എന്ത് shajitha shaji എന്നെ സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പൊ ആ പേടിച്ച് ഈ ഈ പറയുന്ന മഷൂറ വന്ന് കരഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഇടും. അതിനുശേഷമാണ് ഷാജിദ ഷാജിയുടെ കുറെ കാര്യങ്ങൾ പുറത്തു വരുന്നത്. കുറെ നുണത്തരം കുറച്ച് അഹങ്കാരം കാര്യങ്ങളൊക്കെ കൂടി അതിനുശേഷം പ്രേക്ഷകരെല്ലാം അവർക്കെതിരായിട്ട് തിരിഞ്ഞു. ഈ കൂടെ നിന്നവരെയൊക്കെ പിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നു. ആ സമയത്തൊക്കെ ഈ മഷൂറ എന്ത് ചെയ്തു, അവരുടെ വീഡിയോയുമായിട്ട് അവരുടെ ഈ പറയുന്ന ടാപ്പ് ചെയ്യാൻ പോകുന്ന വീഡിയോയും റബ്ബർ പാലെടുക്കുന്നതും കൊച്ചു കുട്ടികളെയൊക്കെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ വീഡിയോ ഇടുന്നു. അതുവഴി പ്രേക്ഷകർ ശ്രദ്ധ ഏതിലോട്ട് പോകുന്നു, ഈ പറയുന്ന മഷൂറ ഫാത്തിമയിലേക്ക് പോകുന്നു. ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ ഏതാണ്ട് മുപ്പത്തിരണ്ടായിരം പേര്, ഏതാണ്ട് ഒരു മാസം കൊണ്ടാണ് സംഭവിച്ചതെന്ന് ഓർക്കണം. മുപ്പത്തിരണ്ടായിരം പേര് ഇപ്പോൾ സബ്സ്ക്രൈബറായിട്ട് മാറുന്നുണ്ട്. നല്ല രീതിയിലുള്ള വ്യൂസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ വരും. നല്ല മനസ്സുള്ള നന്മയുള്ള മനസ്സിൽ നന്മയുള്ളവർക്ക് ഒരുപാട് സമ്മാനങ്ങൾ അവർക്ക് അയച്ചു. സമ്മാനം എന്ന് പറയുമ്പോഴേ ഈ പറഞ്ഞ പൈസ ആയിട്ടൊന്നല്ല അയച്ചു കൊടുക്കുന്നത്, അവർക്ക് വേണ്ടി, അതായത് കുട്ടികൾക്കുള്ള പിന്നീട് എന്താണ് ചോക്ലേറ്റ് ആയിക്കോട്ടെ, അവർക്ക് ആദ്യം അവർക്ക് കിട്ടി കുറെ ചോക്ലേറ്റ്, കുറെ ബിസ്ക്കറ്റ്, കുറെ ഹോർലിക്സ്, മുട്ടായി, അത് ഇത് ഈ മൂന്ന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം കുറെ ഡ്രസ്സ്, അതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇന്ന് ഞാൻ നോക്കിയപ്പോ അവർക്ക് അവർക്ക് അവരൊരു വീട് വെച്ചു. ആ വീടും പലരും സഹായിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ വീടിന്റെ പാല് കാച്ച് എനിക്കൊന്ന് ഇരുപത്തി ആറാം തീയതി, ഈ വരുന്ന മാസം ഇരുപത്തി ആറാം തീയതി ആ വീടിന്റെ പാല് കാച്ച്. ആ വീടിന്റെ പാല് കാച്ചുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർ എന്ത് ചെയ്യുന്ന ഓരോ നന്മയുള്ളവരല്ലേ, എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് അയച്ചു കൊടുക്കുന്ന സ്ഥലം. അപ്പം ഇന്ന് വന്ന ഇന്ന് ഇന്ന് കുറച്ചു മുമ്പ് ഞാൻ കണ്ട വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കുക്കർ, ഈ പറയുന്ന പുട്ടുക്കുടം, ഈ പറയുന്ന എന്താ ഇഡ്ഡലിക്കുടം, ഇഡ്ഡലി തട്ട്, അങ്ങനെ ഒരുപാട് ഗ്ലാസ് അടക്കം സ്പൂൺ അടക്കം ഇവർ കഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ ഈ ചുറ്റുമിരിക്കുന്ന ആ മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികൾ ചുറ്റി ചുറ്റി ഇരുന്ന് വളരെ സന്തോഷത്തോടു കൂടി അള്ളാഹുവിന് ദുവ ചെയ്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഈ പറഞ്ഞ mashoora fathima ഓരോ പ്രൊഡക്റ്റുകളും ഇത് ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുമ്പോൾ അത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഒരു മനസ്സ് തൃപ്തി. പാവമില്ലേ, അവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കാൻ ആൾക്കാരുണ്ട്, ആ നന്മയുള്ളവർക്ക് നന്മ വരട്ടെ എന്ന് എല്ലാവരും അങ്ങനെ വിചാരിക്കില്ല. ആ ചെയ്തവർക്ക് ആ അള്ളാഹുവിന്റെ ദുവ ഉണ്ടാവട്ടെ, അല്ലെ അവരെ പടച്ചോണ്ട്, അല്ലെ അവരെ സ്നേഹ അവരെ അവരെ ആരാധിക്കുന്ന ദൈവത്തിന്റെ പിന്നെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ആദ്യം ഈ ഫാത്തിമയുടെ അല്ലെ ഈ mashoora fathima യുടെ ആദ്യം വന്ന കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. അത് കാണുമ്പോൾ അവരുടെ സന്തോഷം, കുട്ടികളുടെ സന്തോഷം, ആ കൊച്ചു കുട്ടി ആണ് ഈ വീഡിയോ പിടിക്കുന്നത്, അതൊന്ന് കാണാം. ഓക്കെ
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ് ആണ് ഒരു പെട്ടി. പിന്നെ മക്കൾ അങ്ങോട്ട് ഇരിക്കും ബേക്കിലോട്ട്. ഇത് രണ്ട് കവർ ബിസ്ക്കറ്റ് ആണ്. അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട് മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് രണ്ട്. പിന്നെ ഈത്തപ്പഴം ഉണ്ട് അൽഹംദുലില്ലാ. പിന്നെ അൽഹംദുലില്ലാ. പിന്നെ ഇതെന്താണ് മക്കളെ നോക്കട്ടെ.
ടോപ്പ്.
ഇത് ഒരു ടോപ്പ് അൽഹംദുലില്ലാ. പിന്നെ ബെഡ്ഷീറ്റാണ്. ബെഡ്ഷീറ്റ് അല്ലടാ, ഞാൻ ഇങ്ങനെയൊക്കെ ബെഡ്ഷീറ്റ് മടക്കി വെക്കും കേട്ടാ. ഓക്കേ, തണങ്ങണിയൊന്നും അല്ലടാ. ഇത് ഒരു ഉടുപ്പും ഉടുപ്പ് ഇതാണ്ട് ഇതൊരു ഓവർ കോട്ട്. ആ അത് മസറൊക്കെ ക്രിസ്മസിന് ഇടാം, സ്കൂളിൽ ഇട്ടോണ്ട് പോവാ. നോക്ക്.
കേട്ടോ, ഈ ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികൾ രണ്ട് സൈഡിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു കുട്ടി മൂത്ത കുട്ടിയാണെന്ന് തോന്നുന്നു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ ആ വളരെ അനുസരണയോടുകൂടി ആ കുട്ടികളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയ ഷർട്ടുകളും ഡ്രസ്സുകളൊക്കെ കിട്ടുന്നത്. ആ സ്വീറ്റ്സ് ആദ്യം വന്നത് ഒരു പെട്ടി നിറച്ച് സ്വീറ്റ്സ് ആണ്. ആ സ്വീറ്റ്സ് ഒരുപാട് ബിസ്ക്കറ്റും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ പറയുന്ന ഡ്രസ്സുകൾ, ഡ്രസ്സും അത്യാവശ്യം അത്യാവശ്യം അവർക്ക് ഇടാവുന്നുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ് അവർ അയച്ചു കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ആ കുട്ടികൾ ഇതുവരെക്കായിട്ടും അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷം ഇതുവരെക്കായിട്ടും ഇത്രയും നല്ല ഡ്രസ്സുകളൊന്നും ഇട്ട് കാണാനുള്ള വഴി വളരെ കുറവാണ്. അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് അവർ കഴിച്ചു കൊടുത്തത്. അപ്പോൾ അവർ അത് പൊട്ടിക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, സത്യം പറഞ്ഞാൽ ആര് ആര് ആരയച്ചു കൊടുത്താലും അവർക്ക് എന്തായാലും ആ ഒരു ദൈവത്തിന്റെ ഒരു കാരുണ്യം ഉണ്ടാവും എന്ന് തന്നെയാണ് എനിക്ക് പറയുന്നത്. ഇപ്പോ ഇന്നലെ ഇന്നലെ ഇട്ട വീഡിയോയില് അതിൽ അതും കൂടി ഒന്ന് കാണാം.
ഇല്ല. അപ്പൊ അൽഹംദുലില്ലാ ഒരുപാട് സാധനങ്ങൾ കിട്ടി. എനിക്കിനി അധികം സാധനങ്ങളൊന്നും മേടിക്കണ്ട. അപ്പം എനിക്ക് പാലുകാച്ചിനുള്ള സാധനങ്ങളെല്ലാം കിട്ടി അൽഹംദുലില്ലാ. ഞങ്ങളെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ എന്റെ മക്കൾക്ക് ഇഡ്ഡലിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. ആദ്യം തന്നെ ദാ നമുക്ക് പാകത്തിനുള്ള രണ്ട് ലെയറുള്ള ഗ്യാസിൽ വെക്കണ ഒരു ഇഡ്ഡലി കുക്കർ അൽഹംദുലില്ലാ. പിന്നെ നമുക്ക് ഒരു സ്റ്റീലിന്റെ തന്നെ ഇറച്ചിക്കറിയൊക്കെ ഗ്യാസിൽ വെക്കണത്. പിന്നെ ഒരു പാനുണ്ട്, ഇത് നല്ല വെയിറ്റ് ഉണ്ട് സ്റ്റീലിൻ്റെ അത് അൽഹംദുലില്ലാ. പിന്നെ നമ്മളെപ്പോഴും പറയില്ലേ നമുക്ക് പുട്ടുകുട, ഏ അതും സ്റ്റീലിന്റെയാണ്. ചില്ലി ചില്ലി ഇതിൽ കാണും. ഇതുണ്ട് പുട്ട് സ്റ്റീല് പൊടി. പിന്നെ സ്റ്റീൽ ഗ്ലാസ് ഉണ്ട്, സ്പൂണുണ്ട്, മൂന്ന് സ്പൂണ്, മൂന്നാ ആ ആ മൂന്ന് സ്പൂണുണ്ട് അൽഹംദുലില്ലാ. മൂന്ന് പേർക്ക് മൂന്ന് സ്റ്റീൽ ഗ്ലാസ് ഉണ്ട്. പിന്നെ നമ്മൾ എല്ലാ മറ്റേ ചൂടാറ പാത്രം ഇല്ലേ, അത് ചൂടാറ പാത്രമുണ്ട്. കാണിച്ചു. സ്റ്റീലിന്റെ സാധനങ്ങളെല്ലാം നല്ല എന്താ നല്ല റേറ്റുള്ള സാധനങ്ങളാണ്. കാരണം നമുക്ക് അറിയാവുന്നതാണ് ഇത് നല്ലത്. കാരണം അടപ്പുണ്ട്, ചൂടാറാതിരിക്കും അൽഹംദുലില്ലാ. എല്ലാം സ്റ്റീലിൻ്റെത്. പിന്നെ ഇതിന്റെ പുട്ടുകുടത്തിന്റെ ഇത് മാത്രം കിട്ടിയില്ല, നമുക്ക് മേടിക്കാം അല്ലെങ്കിൽ ഒരെണ്ണം കുഴപ്പമില്ല. പിന്നെ കിട്ടിയതെന്ന് പറഞ്ഞാല് അൽഹംദുലില്ലാ, പിന്നെ കിട്ടിയത് ഞാൻ പൊട്ടിച്ചില്ല, കാണുന്നക്കളെ ഒരു ബ്ലൂബെറിയുടെ ഗ്യാസ് അടുപ്പ് പുതിയത്.
ആ.
ബ്ലൂബെറി നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് ഗ്ലാസിന്റെ ഒരു ബ്ലാക്ക് കളർ, മക്കൾ ഇങ്ങോട്ടൊന്ന് കാണിച്ചെടുത്താണ്.
മതിയോ?
ബ്ലാക്ക് കളറ് നല്ല സാധനങ്ങളൊന്നും സെറ്റ് ആക്കിയിട്ടില്ല. ഇതിന്റെ കാര്യങ്ങൾ അവര് പോലും ഒന്ന് പൊട്ടിച്ച് നോക്കിയില്ലായിരുന്നു. ഇതില്ല, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. എന്റേതാ അടിയിൽ നോക്കാം, എൻ്റെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഇതിനകത്ത് ആരോ അയച്ചു കൊടുത്തതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എല്ലാം, അതായത് ഗ്യാസ് ഉൾപ്പെടെ, ഗ്യാസ് എന്ന് പറഞ്ഞാൽ വളരെ ക്വാളിറ്റി കുറഞ്ഞില്ല, ഗ്ലാസിന്റെ ടോപ്പുള്ള ഗ്യാസാണ്, നല്ല വില വരുന്ന ഗ്യാസാണ്. ഒരു ഫാന്, ഒരു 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 ടേബിൾ ഫാന് ഉൾപ്പെടെ, പുട്ടുക്കുറ്റി ആയിക്കോട്ടെ, പിന്നെ ഇഡ്ഡലി തട്ടമായിക്കോട്ടെ, പാത്രമായിക്കോട്ടെ, ഗ്ലാസ് ആയിക്കോട്ടെ, സ്പൂൺ ആയിക്കോട്ടെ, അങ്ങനെ ഒരു വീട്ടിലൊരു പുതിയ വീട്ടിലോട്ട് കയറുമ്പോൾ എന്തൊക്കെ അതെല്ലാം പുതിയത് വളരെ ക്വാളിറ്റിയോട് കൂടി ഏതോ ഒരു നന്മയുള്ള, മനസ്സിന് നന്മയുള്ള ഏതോ ഒരു പിന്നീട് ആരോ ആരോ അയച്ചു കൊടുത്തതാണ്. മനസ്സിലായി? അപ്പൊ അവരുടെ ആ സന്തോഷം എന്നുള്ളത് ആ ഒരു ഫാന് ഫാനൊക്കെ കാണിക്കുന്നുണ്ട് അതിനകത്ത്. എങ്ങനെ പോലും ഞാൻ നോക്കിയത് എങ്ങനെ ഒരു പത്ത് പതിനഞ്ച്, ഏറ്റവും കുറഞ്ഞൊരു പത്ത് പതിനയ്യായിരം രൂപ വരും. ഇവിടെ അവർ ചെയ്യുന്ന മറ്റൊരു നല്ലൊരു കാര്യം എന്തെന്ന് പറയട്ടെ, ഇവർക്ക് ക്യാഷായിട്ട് അയച്ച് ക്യാഷായിട്ട് അയച്ചു കൊടുക്കുമ്പോഴാണ് ഈ പറയുന്ന ഈ നമ്മുടെ ഈ ഷാജിദയ്ക്ക് പറ്റിയുള്ള ഒരു അഹങ്കാരം, ഈ പൈസ, ഈ ഷാജിദരെ ഷാജിദരെയും ഈ മഷൂറയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഷാജി വീട്ടിൽ കുറച്ച് അഹങ്കാരം, പിന്നെ ക്യാഷ് ഡെയിലി വരും, പിന്നെ ആ ക്യാഷ് കൊടുത്തുകൊണ്ട് അങ്ങ് അടിഞ്ഞ ഒരുങ്ങി, പിന്നെ എന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ ഞാൻ ഇന്ന് ഓർത്തനെ കെട്ടി, അവനെ കെട്ടി, മറ്റവനെ കെട്ടാൻ പോകുന്നു, ഞാൻ അങ്ങനെയുള്ള അഹങ്കാരങ്ങളിലേക്ക് വന്നു എന്നുള്ളതാണ്. ഇനി ഷാജിദയും ഈ പറയുന്ന മഷൂറയും തമ്മിലുള്ള ഒരു വ്യത്യാസം എപ്പോഴും ഞാൻ നോക്കിയപ്പോൾ കാണുന്നത്, മഷൂറ എന്താണ് എപ്പോ നോക്കിയാലും എപ്പോ വീഡിയോ എടുത്തും തന്റെ മക്കളെ കൂട്ടുചേർത്ത് വെച്ചുകൊണ്ടാണ് മഷൂറ വീഡിയോ എടുക്കുന്നത്. എപ്പോ നോക്കിയാലും മൂന്ന് മക്കൾ അടുത്തതിനെ കാണും. ഒരു മക്കൾ ഒരു മോളായിരിക്കും ചിലപ്പം വീഡിയോ ഇടുന്നത്. മക്കൾ എപ്പോഴും അടുത്ത് കാണും. അവളുടെ ജീവിതം അവൾ ഒരിക്കലും ഒരു അഹങ്കാരിയായിട്ട് കണ്ടിട്ടില്ല ഇതുവരെ. മഷൂറയ്ക്ക് ഷാജിദയുടെ ഒരു പാഠം തന്നെയാണ്. നമുക്കിനിയും നമുക്ക് സഹായങ്ങൾ വരും, നമുക്കിനിയും ചിലപ്പോൾ പൈസകൾ ആരൊക്കെ അയച്ചു തരും. അപ്പോഴൊന്നും ഷാജി ഈ മഷൂറയുടെയൊക്കെ സ്വഭാവം അഹങ്കാരത്തിലേക്ക് വരാതിരിക്കട്ടെ എന്ന് അത് ആദ്യം ദൈവത്തോട് പ്രാർത്ഥിക്കുക. എന്നെ എനിക്ക് എനിക്കെന്താണ് എനിക്ക് നല്ലത് വരും, എനിക്ക് നന്മ വരുമ്പോൾ എന്റെ മനസ്സിലേക്ക് അഹങ്കാരം കടന്നു വരാ കാക്കണേ അള്ളാഹു എന്ന് ആദ്യം പ്രാർത്ഥിക്കണം. കാരണം നമുക്കിപ്പോ ഒന്നുമില്ല, പക്ഷെ പൈസ വരുമ്പോൾ ആൾക്കാരുടെ സ്വഭാവങ്ങൾ മാറും. അതങ്ങനെ ആവാതിരിക്കട്ടെ. അപ്പൊ മഷൂറയുടെ കേസ് ഞാൻ പറയുന്നത് എന്താണ്, ഈ പറഞ്ഞ എന്താണ് കുട്ടികളെ കുട്ടികളെ ചേർത്ത് നിർത്തി എപ്പോഴും വീഡിയോ എടുത്താലും കുട്ടികളുമായി ചേർന്ന് നിന്നുള്ള വീഡിയോ ആയിരുന്നു വീഡിയോ ആണ് മഷൂറ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് പ്രേക്ഷകർക്കല്ലേ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കെല്ലാം വളരെ ഒരു സന്തോഷവും ഒരു പാവമല്ലേ കഷ്ടം എന്ന് ഒരു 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 എന്താണ് ഒരു നമുക്കൊരു അനുകമ്പ ഒക്കെ തോന്നും. പക്ഷെ മറിച്ച് അവിടെ ഷാജിദയുടെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ ഷാജിദ എന്താ ആദ്യമൊക്കെ കുട്ടികളെ കുട്ടികളൊക്കെ കൂടെ നിർത്തിക്കൊണ്ടാണ് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ട് കാണുന്നുണ്ട്, ഇപ്പൊ കുട്ടികളെ കാണാനേ ഇല്ല, ഇപ്പൊ കുട്ടികളില്ല. ഇപ്പൊ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒറ്റയ്ക്കുള്ള വീഡിയോ എടുക്കും. ഈ പറയുന്ന എന്താണ് പിന്നെ അഹങ്കാര പറച്ചിലും പിന്നീട് ഈ പറയുന്ന വ്ളോഗും മറ്റൊരു ഒറ്റയ്ക്ക് പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഇന്റർവ്യൂവിന് പോകുന്നു, മറ്റേ അപ്പൊ അപ്പൊ അവിടെയൊക്കെ ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ കയറി വന്നു. അത് പണം കൈ കിട്ടിയതുകൊണ്ടാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ പണമായിട്ടല്ല അവർ കൊടുത്തത്, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മനസ്സിലാവും. അവർക്ക് ഇപ്പം ഒരു വീട് ഒരു ഒരു വാടക വീട്ടിലേക്ക് അല്ലെങ്കിൽ സോറി ഒരു പുതിയ വീടായിട്ട് മാറിക്കഴിയുമ്പോൾ ഇതൊക്കെ വേണം, പഴയതൊന്നും കൊണ്ടുപോകണ്ട. കഴിഞ്ഞ ഒരു വീട്ടിൽ പറയുന്നുണ്ട് വളരെ ഡ്രസ്സ് ഇനി ഞാൻ കീറിയ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റാം, പുതിയത്. അതൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിനകത്തുള്ള നന്മ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കീറിയ ഡ്രസ്സ് ഒരു ദാരിദ്ര്യത്തിന്റെ ലക്ഷണമാണെന്നൊക്കെ മഷൂർ അതിനകത്ത് പറയുന്നുണ്ട്. വളരെ നല്ല കാര്യം. അങ്ങനെ തന്നെയാണ്, അതൊരു കറക്റ്റായിട്ട് നമ്മൾ കിട്ടുമ്പോൾ ഇതിൽ ആ പഴയതൊക്കെ മാറ്റി പഴയത് പുതിയത് കീറിയതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തിന്റെ ലക്ഷണം തന്നെ. അതെപ്പോഴും ദാരിദ്ര്യം അങ്ങനെ തന്നെ നിൽക്കും. നമുക്ക് കിട്ടുമ്പോൾ നല്ലത് കിട്ടുമ്പോൾ നല്ലത് തന്നെ ഇടുക. ആ കീറി ആർക്കെങ്കിലും നമ്മളെ കാട്ടി താഴ്ന്ന ആ അതും കൂടി ഇടാൻ നിവൃത്തിയില്ലാത്തവർക്ക് കൊടുക്കുക പറ്റുമെങ്കിൽ എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇവിടെ മഷൂറയ്ക്ക് സമ്മാന പ്രവാഹങ്ങൾ വരുമ്പോൾ അവിടെ ഷാജിദ പ്രാക്കൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഷാജിദ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഷാജിദയ്ക്ക് ഇനി ഓരോ വഴിയേ ഉള്ളൂ, ഒരേ കേസും കാര്യങ്ങളും അതൊക്കെ അങ്ങ് പോകും. ഇനി പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഇനി ഷാജിദ ഈ ഒരു വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ പലതും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ വിഷയങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കരുത്. തങ്ങളുടെ വ്ളോഗുമായിട്ട് എപ്പോഴും കുട്ടികളെ ചേർന്ന് നിർത്തിക്കൊണ്ടുള്ള വ്ളോഗുകൾ ഇടുക. ആദ്യം ആ ഫിൽറ്റർ കുറച്ച്, ഫിൽറ്റർ ഇട്ട കുഴപ്പമില്ല, പക്ഷെ അമിതമായ ഫിൽറ്റർ ഒന്നും ഇടാതെ മാന്യമായ രീതിയിൽ അഹങ്കാരങ്ങൾ കുറച്ച്, ഇപ്പോഴും ആ സംസാരത്തിൽ അഹങ്കാരമുണ്ട്, അഹങ്കാരമൊക്കെ കുറച്ച് മാന്യമായ രീതിയിൽ കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പിന്നെന്ത് ചെയ്യാം, വീഡിയോസ് ഇടുക എന്നുള്ളതാണ്. അങ്ങനെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഉറപ്പായിട്ടും. അതുമല്ല ഈ പറയുന്ന ഷാജിദ ഒരു കാര്യം കൂടി ആലോചിക്കാനുള്ളത്, ഈ റിയാക്ഷൻ ചാനൽ റിയാക്ഷൻ ചാനൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ ചാനലൊക്കെ നമുക്കറിയാം, ഷാജിദയുടെ വീഡിയോ കഴിഞ്ഞാൽ റവന്യൂ എന്ന് പറഞ്ഞാൽ സീറോയാണ്, വട്ട സീറോയാണ് റവന്യൂ. ഷാജിദയുടെ പിന്നീട് വീഡിയോസ് പരസ്യക്കാർക്ക് പോലും ഒരു പിന്നെ ഒരു ഒരു അവർക്ക് പോലും താല്പര്യമില്ല എന്നുള്ളതാണ്. റവന്യൂ പക്ക സീറോയാണ്, ഭയങ്കര റവന്യൂ പോക്കാണ്. അതായത് നമ്മുടെ ആർ പി ആർ പി ഇതിലൊക്കെ അറിയാൻ പറ്റും, ആർ പി പോയിന്റ് ടു ഒക്കെ വരുന്നത് ഈ പറയുന്ന ഷാജിദയുടെ വീഡിയോ. ബാക്കി എല്ലാവർക്കും നമുക്ക് പോയിന്റ് സെവൻ ഒക്കെ വരുമ്പോൾ ഈ ഷാജിദയുടെ ഇത് ചെയ്യുമ്പോൾ പോയിന്റ് ടു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ റിയാക്ഷൻ ചാനലുകളിൽ മിക്കവാറും ഈ ഷാജിദയുടെ ടോപ്പിക് അങ്ങ് ഒഴിവാക്കും. അതുപോലെ പ്രേക്ഷകർക്ക് ഷാജിദയുടെ ഈ ഒരു സാധനം മടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഈ റിയാക്ഷൻ ചാനലുകളിൽ എന്ന് മറ്റുള്ളവരെ കുറിച്ച് റിയാക്ഷൻ നിർത്തി കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കുറയും എന്നുള്ളതാണ്. അത് സത്യം തന്നെയാണ്. അവർ റീച്ച് കുറയും. നമ്മൾ റിയാ നമ്മളെന്താണ്, നമ്മൾ പ്രേക്ഷകരുടേതാണ്. പ്രേക്ഷകർ ആ ഏറ്റവും കൂടുതൽ പിന്നെ എന്താണ് കാണാൻ ആഗ്രഹം അതാണ് നമ്മൾ ഇടുന്നത് അല്ലേ? ചിലപ്പോഴൊക്കെ നമ്മൾ ഇടാറുണ്ട്. എന്താണ് ഒരു റീച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഒരു സാമൂഹിക പ്രതി പ്രതിബദ്ധതയോടുള്ള വീഡിയോസ്. ഞാൻ കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ രാത്രി ഇട്ടു. അത് ഞാൻ വ്യൂസിന് വേണ്ടിയിട്ടല്ല, അതല്ലാതെ ഇട്ട വീഡിയോ ആണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫിൽറ്ററൊക്കെ മാറ്റി അഹങ്കാരങ്ങളൊക്കെ മാറ്റി ഇനി ഈ പറയുന്ന ആര് പറഞ്ഞാലും അതിനോട് ഒരു ഒരു മറുപടി കൊടുക്കാനോ അങ്ങനെ എന്നും പോകാതെ തങ്ങളെ വ്ലോഗുമായിട്ട് കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള വ്ലോഗ് ഇട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഷാജിദയ്ക്കും തിരിച്ചു വരാൻ കഴിയും എന്ന് ഞാൻ പറയുന്നു. അപ്പൊ എന്തായാലും മഷൂറയ്ക്ക് ഇനിയും ഇനിയും ഉയർച്ച ഉണ്ടാകും. അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ പോയി ആ ഒരു പാവം പെൺകുട്ടിയെയും ആ കുട്ടികളെയും സഹായിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവർക്ക് പറ്റാ നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സമ്മാനങ്ങൾ അല്ലെങ്കിൽ സഹായങ്ങൾ ചെയ്യുക. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.